Hi everyone, P S C ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മെയ് ഇരുപത്തി ഒന്നിന് നടന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡർ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിന്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായർ. കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനാക്രമത്തിലാക്കുക. ഓപ്ഷൻ ഏതാണ്? ടു സി ആണ്. ഫസ്റ്റ് സംഭവം ആറ്റിങ്ങൽ കലാപമാണ്. അതിനുശേഷം കുളച്ചൽ യുദ്ധം, ശ്രീരംഗപട്ടണം സന്ധി, കുണ്ടറ വിളംബരം. ചേരുംപടി ചേർക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എ ആണ്. ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടത് ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. രണ്ടാം ലോക മഹായുദ്ധം അച്ചുതണ്ടു ശക്തികൾ. ഹിറ്റ്ലറുമായി ബന്ധപ്പെട്ടതാണ് തവിട്ടുകുപ്പായക്കാർ, ബെനിറ്റോ മുസോളിനി, കരിങ്കുപ്പായക്കാർ. Not ചെയ്ത് വെക്കണേ, ഹിറ്റ്ലർ ഏതാണ്, മുസോളിനി ഏതാണ്, അതൊക്കെ കൺഫ്യൂഷൻ വരും. ഏതോ ഒന്ന് നമുക്കറിയെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ബെനിറ്റോ മുസോളിനി ഏതുമായി ബന്ധപ്പെട്ടതാണ്? കരിങ്കുപ്പായക്കാരാണ്. ഇന്ത്യൻ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ബി ആണ്. Mirat ul Akhbar, Rajaram Mohan Roy, Kesari Maratha, Balagangadhara Tilak, Commonweal, Missus Annie Besant, Young India, Mahatma Gandhi. വീണ്ടും ചേരുംപടി ചേർക്കാനുള്ള ഒരു ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷനുമായി ബന്ധപ്പെട്ട വ്യക്തി ഭഗത് സിംഗ്. ഗദ്ദാർ പാർട്ടിയുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? Lala Hardayal. Indian National Army Rash Behari Bose, Forward Bloc Subhash Chandrabose. Indian പാർലമെൻറ്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ്? ആറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ബി ആണ്, നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതം ഏതാണ്? മാംഗോ ഷവറാണ്. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിനം സൂര്യ സമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. പെരിഹീലിയൻ ദിനം എന്നാണ്? ആൻസർ ഈ ക്വസ്റ്റ്യൻ അവർ ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്.
പെരിഹീലിയൻ ഡേ ആയിട്ട് വരുന്നത് ഒന്നെങ്കിൽ ജനുവരി മൂന്നും ജനുവരി നാലുമാണ് സാധാരണയായിട്ട് പെരിഹീലിയൻ ഡേ ആയിട്ട് വരുന്നത്. ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്ഹീലിയൻ ഡേ ആയിട്ട് വരുന്നത് ജൂലൈ നാലാണ്. സൂര്യനും ഭൂമിയും ഏറ്റവും അകലെ വരുന്ന ദിനമാണ് ജൂലൈ നാല്. ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഉത്തരപർവ്വത മേഖല വഹിക്കുന്ന പങ്കുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. അപ്പോൾ പ്രസ്താവനകൾ, ശരിയായ പ്രസ്താവനകൾ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ കാലാവസ്ഥ ജനജീവിതവുമായി ബന്ധപ്പെട്ട നദികളുടെ ഉദ്ഭവ പ്രദേശമാണ് ഉത്തരപർവ്വത മേഖല. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ പെയ്യിക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അതെല്ലാം ശരിയാണ്. തെറ്റായതാണ് ഉഷ്ണകാലത്ത് തെക്ക് നിന്നും വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു എന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പത്താമത്തെ ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപ രൂപശിലാപാളിയിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതു വിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. ആൻസർ ഡി ആണ്. അപ്പോൾ നമുക്ക് ശരിയായത് നോക്കാം. ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. ശരിയാണ്. ധാരാളം ലോഹ അലോഹ ധാതുക്കളാൽ സമൃദ്ധമാണ്. ശരിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയെ വടക്കു കിഴക്കൻ പീഠഭൂമി പ്രദേശം, മധ്യമേഖല തുടങ്ങിയ വിവിധ ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിൽ അഞ്ച് ജലപാതകളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു. ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീരക്കനാൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ദേശീയ ജലപാത ത്രീ ആണ്, നാഷണൽ വാട്ടർവേ ത്രീ. മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ ആരാണ്? M T Vasudevan Nair. Kerala model വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയം പതിനാല് എ ആണ്, സ്വകാര്യവത്കരണമാണ്. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ദാദാഭായ് നവറോജി. ആസൂത്രണത്തിനു വേണ്ടി പ്ലാനിംഗ് കമ്മീഷനു പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം നീതി ആയോഗാണ്. ഹോട്ടൽ വ്യവസായം താഴെ പറയുന്നവയിൽ ഏത് സാമ്പത്തിക മേഖലയിൽ പെടുന്നു? തൃതീയ മേഖലയിലാണ് ഹോട്ടൽ വ്യവസായം വരുന്നത്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പതിനെട്ടിൻ്റെ ആൻസർ എ ആണ്, എല്ലാം ശരിയാണ്.
ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. ശരിയാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ശരിയാണ്. ഉയർന്ന താപനിലയും മഴയും ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഒരു ഖാരിഫ് വിളയാണ്. എല്ലാം ശരിയാണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ആൻസർ സി ആണ്. പ്രസ്താവന ഒന്ന്, രണ്ട്, മൂന്ന് ശരിയാണ്, നാല് തെറ്റാണ്. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാർഷികോൽപ്പന്നത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു. അതെല്ലാം ശരിയാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് മാതാപിതാക്കളുടെ കടമയാണെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ ഭേദഗതി എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലാണ് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കരട് രേഖ നിർമ്മിച്ചത്? മോത്തിലാൽ നെഹ്റു. ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് ഏത്? രാഷ്ട്രത്തലവൻ്റെ പേര്. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ നാൽപ്പതാണ്. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ലോർഡ് റിപ്പണാണ് പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. മൂന്നാം മോദി ഗവൺമെൻറ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏതാണ്? പാർലമെൻ്ററി കാര്യസമിതിയിലാണ് പ്രധാനമന്ത്രി അംഗമല്ലാത്തത്. ബാക്കി എല്ലാത്തിലും പ്രധാനമന്ത്രി അംഗമാണ്. സുരക്ഷാ സമിതിയിലും സാമ്പത്തിക കാര്യ സമിതിയിലും നിക്ഷേപ വളർച്ചാ സമിതിയിലെല്ലാം. തദ്ദേശ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇരുപത്തിയേഴിൻ്റെ ആൻസർ സി ആണ്. വണ്ണും ത്രീയും ശരിയാണ്. തദ്ദേശ ഗവൺമെൻറ്റുകളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ശരിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ്. അത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഓക്കെ. സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഇരുപത്തെട്ടിൻ്റെ ആൻസർ ബി ആണ്. ഒന്നും രണ്ടും. കമ്മീഷനെ നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അഞ്ചു വർഷത്തേക്കാണ് ഈ സാമ്പത്തിക കമ്മീഷനെ നിയമിക്കുന്നത്.
ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ഇരുപത്തൊമ്പതിൻ്റെ ആൻസർ എ ആണ്, ഓൺലി വൺ ആൻഡ് ടു. കൃഷിയും പോലീസും വരും, ജയിലും തദ്ദേശ ഗവൺമെൻറ്റും, ഇതെല്ലാം സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. വിദ്യാഭ്യാസവും വനവും വരുന്ന ഏത് ലിസ്റ്റിലാണ്? കൺകറൻറ്റ് ലിസ്റ്റിലാണ്. സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ്. All of the above one two and three. P സതീദേവിയാണ് commission chairperson. വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം പട്ടം. വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമാണ്. മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. മുപ്പത്തൊന്നിൻ്റെ ആൻസർ എ ആണ്, വൺ ആൻഡ് ടു. പാർലമെൻ്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ്. പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ ബിവീഷ് ആണ്. ഓക്കെ. കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. മുപ്പത്തിരണ്ട് ഡി, വൺ ആൻഡ് ത്രീ. ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ശ്രീ മനോജ് കുമാറാണ്. സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും പദ്ധതികളും ബാലന്മാരെ സംരക്ഷിക്കുന്ന തരത്തിലായിരിക്കണമെന്ന് കമ്മീഷൻ അനുശാസിക്കുന്നു. രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. സ്റ്റേറ്റ്മെൻറ്റ് വണ്ണും ടൂവും ശരിയാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജംദാറാണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളത്താണ്. ആ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? എപ്പിഗ്ലോട്ടിസ് ആണ്, എപ്പിഗ്ലോട്ടിസ്. ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നതാണ് ചോദ്യം. ഹീമോഫീലിയ. പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതമൊക്കെ ജീവിതശൈലി രോഗമാണ്. ശരിയായ ജോഡി കണ്ടെത്തുക. രോഗാണുവും രോഗവും കൊടുത്തിട്ടുണ്ട്. മുപ്പത്താറിൻ്റെ ആൻസർ ഡി ആണ്. ശരിയായ ജോഡി ഏതാണ്? ഫൈലേറിയൻ വിര മന്ത് ശരിയാണ്. ലെപ്റ്റോസ്പൈറ എന്തിനു കാരണമാകുന്നതാണ്? എലിപ്പനിയാണ്. എച്ച് ഐ വി എന്തിനു കാരണമാകുന്നത്? എഡി എയ്ഡ്സിന് കാരണമായി തീരും അല്ലേ? ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബെർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ്? മേഘാലയയിലാണ്. ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബെർണിഹാട്ട് പട്ടണം മേഘാലയയിലാണ്.
മനുഷ്യരിലെ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിൻ്റെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ പതിനാലിലെ ജീൻ തകരാറ് മൂലം രൂപപ്പെടുന്നു. അത് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. മുപ്പത്തെട്ടിൻ്റെ ആൻസർ എ ആണ്. മുപ്പത്തി ഒൻപത് ആൻസർ എന്താണ് വരുന്നത്? സി. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിലെ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏതിനത്തിൽപ്പെട്ട ജീവികളാണ്? ഇതെല്ലാം ചിത്രശലഭങ്ങളാണ് കേട്ടോ. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശീവ്യവസ്ഥയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥിവ്യവസ്ഥയാണ്. രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. നാൽപ്പത്തൊന്നിൻ്റെ ആൻസർ എന്താണ് വരുന്നത്? ഒന്നും മൂന്നും ശരിയാണ്. പോഷകം സൂക്രോസ് ആണ്, കരിമ്പാണ് സ്രോതസ്. മൂന്നെന്താണ്? മാംസ്യം, പയറുവർഗ്ഗങ്ങൾ. അത് രണ്ടും ശരിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? നീലയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കുക? മിഥ്യാപ്രതിബിംബം എന്നാണ് വിളിക്കുക. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാസയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ചൈനയാണ്. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ചൈന. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? വ്യാപ്തം വർദ്ധിക്കും. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? വർദ്ധിക്കും. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുക്കാനാണ് അറുപതാമത്തെ ക്വസ്റ്റ്യൻ. അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
അറുപത്തൊന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ top five hundred super computer പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പേര് എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയോ? ഐരാവതാണ്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിൻ്റെ പേര് എന്താണ്? ഇ ക്യൂബാണ്, ഇ ക്യൂബ്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ബി ആണ്. ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുകയാണ്. ഫിഷിംഗ് എന്നാൽ അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗത്തിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കലാണ്. സൈബർ സ്ക്വാട്ടിംഗ് എന്താണ്? വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുക. സൈബർ ടെററിസം സുരക്ഷയ്ക്കെതിരെ, ദേശസുരക്ഷയ്ക്കെതിരെ സാം സൈബർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനമാണ്. ഗാർഹിക പീഡനം നടന്നെന്നോ നടക്കുന്നെന്നോ വിശ്വസിക്കാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ച് താഴെ പറയുന്ന ഏത് ഉദ്യോഗസ്ഥനാണ് വിവരം നൽകേണ്ടത്? Protection officer. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ ഘടന താഴെ പറയുന്നവയിൽ ഏത്? എ ആണ് ആൻസർ. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും എന്നതാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ ആക്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ആൻസർ സി ആണ്. ഒരു കാരണവശാലും ഒരു കുട്ടിയെയും രാത്രിയോ പകലോ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വയ്ക്കാൻ പാടില്ല. അറുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏതു നിയമപ്രകാരമാണ് സ്ഥാപിതമായത്? അറുപത്തെട്ടിൻ്റെ ആൻസർ സി ആണ്. മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ആൻസർ മധ്യപ്രദേശിലാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഐക്യരാഷ്ട്രസഭ സൃഷ്ടിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏത്? ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. ദാരിദ്ര്യമില്ല, ലിംഗസമത്വം, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം.